എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ വരുന്ന ഒരു ചെറിയ പാഠഭാഗമാണ് ചോറും പാട്ടും. അതിനെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. സി ആർ ഓമനക്കുട്ടൻ. ഹാസ്യസാഹിത്യത്തിനുള്ള രണ്ടായിരത്തി പത്തിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ സാഹിത്യകാരനാണ് C R Omanakuttan. Sreebhoothanathavilasam Nair hotel എന്ന ഹാസ്യ സാഹിത്യകൃതിക്കായിരുന്നു പുരസ്കാരം. ഓമനക്കഥകൾ, ഈഴശിവനും വാരിക്കുന്തവും, അഭിനവശാകുന്തളം, ശവംതീനികൾ, കാൽപ്പാട് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ആശയം: മാസത്തിലെ അവസാന ഞായറാഴ്ച വീട്ടിലേക്ക് പോകാതെ എല്ലാവരും ലോഡ്ജിൽ തന്നെ തങ്ങുന്നു. അന്നേക്കുള്ള സിമ്പിൾ ഭക്ഷണ മെനു ഒക്കെ തയ്യാറാക്കിയിരിക്കുന്ന അവർക്കിടയിലേക്ക് ചോറു തന്നാൽ പാട്ടുപാടാമെന്നു പറഞ്ഞുകൊണ്ട് ഒരാൾ കടന്നുവരുന്നു. അവശനായിരുന്നുവെങ്കിലും സ്വരത്തിൽ യാചനയുടെ ഭാവമേയില്ലായിരുന്നു. അവർ അയാൾക്ക് ഭക്ഷണം നൽകി. അയാൾ അത് ആസ്വദിച്ചു കഴിക്കുകയും ചെയ്തു. കീർത്തനങ്ങളും സിനിമാ പാട്ടുകളും അയാളുടെ ശബ്ദത്തിൽ കേട്ടപ്പോൾ അവരെല്ലാം അമ്പരക്കുന്നു. എന്നാൽ അബ്ദുൾ ഖാദറിന്റെയും പുരുഷോത്തമന്റെയും ദാസിന്റെയും ഒന്നും പാട്ടുകൾ ഞാൻ പാടില്ല എന്ന അയാളുടെ വാശി അവരെ ചൊടിപ്പിക്കുന്നു. "നിങ്ങള് ചോറ് തന്നെന്ന് വച്ച് നിങ്ങള് പാട്ടു നിറുത്താൻ പറഞ്ഞാൽ ഞാൻ നിറുത്തില്ല. നിങ്ങള് ചോറ് തന്നതിന് നിങ്ങള് പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകേമില്ല" എന്ന അയാളുടെ വാക്കുകൾ അവരെ വീണ്ടും ചൊടിപ്പിക്കുന്നു. അവരെന്തൊക്കെയോ ദേഷ്യത്തിൽ വിളിച്ചു പറയുന്നു. അതിന് മറുപടിയായി ഞാൻ എന്റെ പാട്ടുകളേ പാടൂ, അതിനേ ആത്മാവുണ്ടാകൂ എന്ന് പറയുന്നു. അപ്പോൾ താൻ മെഹബൂബിന്റെ പാട്ടുകൾ പാടുന്നതോ എന്ന് അവരിലാരോ ചോദിക്കുമ്പോൾ ഞാൻ മെഹബൂബായതുകൊണ്ട് എന്നയാൾ പറയുന്നു. വിശകലനം: സ്വന്തം കഴിവിൽ അഭിമാനിക്കുകയും എന്നാൽ മറ്റുള്ളവരാൽ തിരിച്ചറിയാതെ പോകുകയും ചെയ്യുന്ന കലാകാരന്മാരുടെ പ്രതീകമാണ് മെഹബൂബ്. മെഹബൂബിന്റെ പാട്ടുകൾ അവർക്കെല്ലാം അറിയാം. എന്നാൽ മെഹബൂബിനെ ആർക്കും അറിയുകയുമില്ല. വെറുമൊരു യാചകനായിട്ടല്ല അയാൾ വരുന്നത്. ഭക്ഷണം നൽകിയാൽ പാട്ടുപാടാം എന്നാണ് പറയുന്നത്. അയാളുടെ കഴിവിനുള്ള അംഗീകാരം പോലെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നു പറയാം. പക്ഷേ തനിക്ക് അന്നം നൽകിയതുകൊണ്ട് അവർക്ക് അടിമപ്പെടാനും അയാൾ തയ്യാറല്ല. ഇത് അയാളിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയാണ് എടുത്തുകാണിക്കുന്നത്. ഒരു പ്രലോഭനങ്ങളിലും മുങ്ങിപ്പോകേണ്ടതല്ല ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വലിയ പാഠം അയാൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. ഞാൻ എന്റെ പാട്ടുകളേ പാടൂ, അതിനേ ആത്മാവുണ്ടാകൂ എന്നതിൽ നിന്നയാൾ കലയ്ക്ക് നൽകുന്ന പ്രാധാന്യമെത്രത്തോളമാണെന്ന് മനസ്സിലാക്കാം. സ്വന്തം സൃഷ്ടിയുടെ ആത്മാവ് ഉൾക്കൊള്ളാൻ അതിന്റെ രചയിതാവിനേ സാധിക്കൂ. അതുകൊണ്ടുതന്നെ മറ്റുള്ളവരുടെ ഗാനങ്ങൾ പാടി അവയുടെ ആത്മാവ് നശിപ്പിക്കാനും അയാൾ തയ്യാറാവുന്നില്ല. കലയെ സ്നേഹിക്കുന്ന, എന്നാൽ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു യഥാർത്ഥ കലാകാരനെ മെഹബൂബിൽ കാണാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.